കിട്ടിയത്.
സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്, നല്ലൊരു വിഷമം വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, ഇത് മുന്നേ കുറച്ച് കാര്യങ്ങള്
അയ്യാ, ഇതില് കുറച്ച് അത് ശരിക്കും നമുക്ക് ഇരുന്ന്
എത്രത്തോളം വലുതാന്ന് വെച്ചാൽ ഇത്രയും വർഷം ഈ വീട്ടിൽ ജീവിച്ചിട്ട് ഒരാൾക്ക് ഇത്ര ബുദ്ധിമുട്ടോ വിഷമോ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും കാശിനു വേണ്ടി ഞാനും അനുവേട്ടനും ഉരുകി തീർന്നുണ്ട്.
ഉരുകി ഉരുകി അല്ലെങ്കിൽ വേണ്ട. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു പാട്ട് പാടിയപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കലാവാസനെ അപ്പം തന്നെ സ്പോട്ടിൽ അടിച്ചമർത്തി, പാട്ട് വേണ്ടെന്ന്. ഇനി പാടുന്നില്ല, നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായം പോലെ. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതൊക്കെ വൻ വിഷയമാണിടെ. ഈ ഉപ്പുമുളകിൽ ലൈറ്റിലെ വിഷയമാണ് കേരളം കണ്ട ഏറ്റവും വലിയ വിഷയമായിട്ട് ഇപ്പം മാറിയിട്ടുള്ള. പ്രവീൺ പ്രണവ് ഇഷ്യൂ ഒക്കെ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ്. അമ്മാതിരി തന്തയും തള്ളയും പിള്ളയും കൂടിയുള്ള അടി ഫൈറ്റ് കാര്യങ്ങൾ വേറെ ഒരു ഫാമിലി വ്ലോഗിലും കണ്ടിട്ടില്ല. അതിൻ്റെ ഒരു ഹൈപ്പും അതിൻ്റെ ഒരു വേറെ ലെവൽ സാധനം അവർ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. എന്നാൽ ആ അത്രയ്ക്ക് അടിയും ബഹളവും ഉണ്ടായി ഗർഭിണിയെ വരെ എടുത്തിട്ട് അടിച്ച കുടുംബത്തിൽ അവരെല്ലാവരും ഒന്നിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഫോർച്യൂണർ വരെ എടുത്ത് ആ ഒരു അടി കാരണം അതൊക്കെ ഒരു ഭാഗ്യം. നമ്മളിവിടെ വീട്ടിൽ കിടന്ന് അടി വെച്ചാൽ കുറെ പാത്രവും ചട്ടിയും കലവും കസേരയൊക്കെ തീരുന്നല്ലാണ്ട് എന്ത് പറയാൻ, അഞ്ചിൻ്റെ പൈസ ഗുണമുണ്ടാ. പക്ഷെ അങ്ങനെയല്ല, ഫാമിലി വ്ളോഗേഴ്സ് വീട്ടിൽ അടി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ വരുമാനത്തിന്റെ ഓഷ അത്രയാണ്. അതൊരു സർവ്വസാധാരണമായ വിഷയമാണ്. ഉപ്പുമുളകും ലൈറ്റിലേക്ക് തിരിച്ചു വരാം. കുറച്ച് നാൾ മുന്നെയാണ് ഇവരുടെ രണ്ടാമത്തെ മകളും ഒളിച്ചോടി പോയിട്ടുള്ളത്. ഒളിച്ചോടിയത് അവർ കല്യാണം ആലോചിച്ച പയ്യനോടെ തന്നെ ഒളിച്ചോടി കല്യാണം കഴിച്ച ഒരു വെറൈറ്റി ആയിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നല്ല വിഷയം. ഈ ഒളിച്ചോടിയ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയും തള്ളയും പിള്ളയും മരുമോനും മരുമക്കളും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ചാനലിലിരുന്ന് അടിയും വഴക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ കയറി ചെറുതായിട്ട് ലൂട്ടടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവമൊക്കെ നടന്ന് എല്ലാവരും ഓർക്കുന്നുണ്ട്. ആ സമയത്ത് അത്യാവശ്യം നല്ല വരുമാനം ഈ ഓരോ ഫാമിലി വ്ളോഗേഴ്സിനും കിട്ടിക്കാണും. ഇവരുടെ കുടുംബത്തിൽ തന്നെ ഉള്ള 3 ചാനൽ, പൊന്നൂസും കിന്നൂസും മന്നൂസിനും എല്ലാത്തിനും നല്ല പോലെ റവന്യൂ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിച്ചാണ്, അത്യാവശ്യം പൈസയൊക്കെ കിട്ടി. പക്ഷേ പൈസ പെട്ടെന്ന് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവാതെ ഇരുന്ന ഇളയ മകൾ, രണ്ടാമത് ഒളിച്ചോടിയ മകൾ എന്ത് ചെയ്തു? വിഷമത്തോടെ വന്നിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പൈസ ക്രെഡിറ്റ് ആയിട്ടില്ല, അതിൻ്റെ എന്തോ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ ബാങ്ക് അക്കൗണ്ടിൻ്റെ വിഷയമാണ്, അത് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം ക്രെഡിറ്റ് ആയ സന്തോഷത്തിൽ ഒരു ഐഫോൺ എടുക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ സമാധാനത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് കണ്ട അപ്പുറത്തെ അമ്മയ്ക്കും അച്ഛൻ പൊള്ളി. ഈ അച്ഛൻ ഡമ്മിയായിട്ട് സൈഡിൽ ഇരിപ്പുണ്ട്, എങ്കിലും അമ്മയ്ക്ക് പൊള്ളിയിട്ടുണ്ടായിരുന്നു. അമ്മ വന്ന് ഘോര ഘോര പ്രസംഗിക്കുന്നുണ്ട്, എൻ്റെ മോള് പൈസ വാങ്ങി നമ്മളും പൈസയൊക്കെ ഉരുകി ഉരുകി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ സംസാരിക്കുന്നത്. എന്തായാലും ഒരു അരുവെന്നെല്ലാം കാണാടെ. ആദ്യം നമ്മുടെ മോള് പറയുന്നത് കേട്ടു നോക്കാം.
കുറച്ച് ക്യാഷ് കിട്ടണ കാര്യങ്ങൾ കുറച്ച് പ്രശ്നങ്ങളായിരിക്കാന്ന്. അതെന്താന്ന് വെച്ചാ ഞങ്ങൾ ആദ്യം നമ്മുടെ അക്കൗണ്ട് നമ്പർ ചേഞ്ച് ചെയ്യണേന് ഏട്ടനൊരു പുതിയ അക്കൗണ്ട് എടുത്തിട്ട് പോയിട്ട് നമ്മൾ അത് കൊടുക്കുക ചെയ്തത്. അപ്പൊ അത് കൊടുത്തപ്പോ നമ്മൾ അടിച്ചേല് എന്താ ഉണ്ടായത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ കൊറേ വട്ടം നോക്കിയിട്ടൊക്കെയാണ് അടിച്ചത്. പക്ഷെ രണ്ട് നമ്പർ തെറ്റി, മാറിപ്പോയി.
രണ്ട് നമ്പർ അങ്ങോട്ട് മാറിപ്പോയി.
അതാണല്ലോ രണ്ട് നമ്പർ മാറിപ്പോയി. അപ്പൊ നമ്മള് പേയ്മെന്റ് 21 തൊട്ടൊരു 27 ദിവസം, 27-ാം തീയതി വരെ നമുക്ക് വരുമല്ലോ. പക്ഷെ ഞങ്ങൾ അത്രയും ദിവസം അപ്പൊ ഞങ്ങൾക്ക് അതിൽ ഗൂഗിൾ പേ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ ബാങ്കിലേക്ക് വിളിച്ചു ചോദിക്കും, ഇങ്ങനെ പേയ്മെന്റ് വല്ലതും വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ.
ഉം.
അതിന് 27-ാം തീയതി ഇപ്പോഴും വന്നിട്ടില്ല. അപ്പൊ എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ ആഡ്സൻസിൽ ഇങ്ങനെ ചെക്ക് ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് ലാസ്റ്റ് നമ്പർ ഇങ്ങനെ ലാസ്റ്റ് നമ്പർ. അപ്പൊ നമ്മുടെ വിചാരം നമ്മുടെ ബാങ്ക് നമ്പർ തന്നെയാണ് ലാസ്റ്റ് അതെന്ന്. നമ്മൾ പക്ഷെ അത് പിന്നീട് ഒരു സംശയം വന്ന് നോക്കിയപ്പോ നമ്മുടെ അല്ല.
സത്യം പറഞ്ഞാൽ യൂട്യൂബേഴ്സിന്റെ ഒരു രോദനം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസ ക്രെഡിറ്റ് ആയില്ലെങ്കിൽ ഭയങ്കര ടെൻഷനും ഭയങ്കര വിഷമമായിരിക്കും. ഉള്ള കാര്യമാണ് കേട്ടോ. ഇപ്പം നമ്മൾ ജോലി ചെയ്തിട്ട് പൈസ തന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ശമ്പളം കിട്ടിയില്ലെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? അതുപോലെ തന്നെയാണ് യൂട്യൂബേഴ്സും. നമുക്ക് നമ്മുടെ ശമ്പളം മാസാവസാനം വന്നില്ലെങ്കിൽ കൈയും കാലമൊക്കെ വിറയ്ക്കും. അത് തന്നെയാണ് നടക്കുന്നത്. അത് തന്നെയാണ് ഇവർക്ക് സംഭവിച്ചത്. എന്തായാലും കൊള്ളാം, അവരുടെ വിഷമം അവർ തുറന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും വിഷമം വരും. പൈസ കിട്ടാനുള്ള പൈസ കിട്ടിയില്ലെങ്കിലുള്ള ടെൻഷൻ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ബാക്കി
അപ്പൊ ഞങ്ങള് ആകെ ടെൻഷനായി ബാങ്കിൽ പോയി.
ടെൻഷനായി.
ബാങ്കിൽ പോയപ്പോ അവര് പറഞ്ഞു ഇങ്ങനെ ഒരു അക്കൗണ്ട് ഇപ്പൊ ഇല്ലാന്നാണ് പറഞ്ഞത് ആദ്യം.
ആദ്യം ഇല്ലാന്ന് പറഞ്ഞു ഇങ്ങനെ.
ആദ്യം പറഞ്ഞു അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല നമ്പറിൽ, അതുകൊണ്ട് അത് ബാങ്കിൽ പോയി ഹോൾഡായി എടുക്കണ്ടാവെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ പകുതി സമാധാനമായി. പിന്നെ നോക്കിയപ്പോഴാണ് പറയണ അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ട് ഒറീസയിലെന്ന്.
ഒറീസയിലാണെന്നങ്ങ് പറഞ്ഞ ആകെ പോയി.
അത് ഭയങ്കര ടെൻഷനായി. അപ്പൊ ആ ബ്രാഞ്ച് ഒറീസയിലത്തെ ബ്രാഞ്ചിലേക്കാണ് പോയിന്ന് പറഞ്ഞത്. ഞങ്ങക്ക് ഭയങ്കര ടെൻഷനായിട്ടാ. എന്നിട്ട് നോക്കി പറഞ്ഞു ആ ബാങ്കിലേക്ക് കാശ് വന്നിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്തു, അപ്പൊ പോണില്ല. അപ്പൊ എന്താ വെച്ചാ സ്വിഫ്റ്റ് കോഡും കാര്യങ്ങളൊക്കെ തെറ്റായോണ്ട് അവര് അത് ഇട്ട് കൊടുത്തിട്ടില്ല ആ ബാങ്കിലേക്ക്. അപ്പൊ അവര് പറഞ്ഞു ഇത്ര ദിവസം കൊണ്ട് റിട്ടേൺ പോവും, റിട്ടേൺ പോയിട്ട് അത് നിങ്ങൾക്ക് അപ്പൊ റിട്ടേൺ പോന്ന് പറഞ്ഞു. റിട്ടേൺ പോവണത് കാണാനില്ല. എന്താ വെച്ചാ ബാങ്ക് അവധി. ആ സമയത്താണെങ്കിലോ ഫുള്ള് ബാങ്ക് അവധി, 4-5 ദിവസമൊക്കെ ബാങ്ക് അവധി.
ബാങ്ക് അവധി, ഫുള്ള് ബാങ്ക് അവധി, 4 ദിവസം കണ്ടിന്യൂസ്.
നമ്മൾക്ക് ഇങ്ങനെ ഓരോ കാര്യം ചെയ്യുമ്പോഴും പറയുന്നത് ഇത്ര വർക്കിംഗ് ഡേയ്സ്, ഇത്ര വർക്കിംഗ് ഡേയ്സ്. ആകെ ടെൻഷനായി. എന്നാലും നമുക്ക് കുറച്ച് കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞങ്ങൾ ശരിക്കും വിചാരിച്ചു നഷ്ടപ്പെട്ടു. അത് നമ്മളത് വിചാരിച്ചിട്ട് നമ്മളും കുറെ കാര്യങ്ങൾ തീരുമാനിച്ചു വെച്ചു.
നഷ്ടപ്പെട്ടു വിചാരിച്ചു. കാരണം കൊറേ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതൊക്കെ ഡ്രോപ്പ് ചെയ്യേണ്ട വന്നു.
ആകെ
ഖതം എന്നാണ് അവർ വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അവർക്ക് പൈസയും കാര്യങ്ങളൊക്കെ തിരിച്ച് കിട്ടും. അതെങ്ങനെയാണ്ടേ, അത് ടെക്നിക്കൽ പരമായിട്ട് അറിയാന്നുള്ള ആരെങ്കിലും കേൾപ്പിച്ച് കഴിഞ്ഞാൽ അക്കൗണ്ടും കാര്യങ്ങളെല്ലാം വെടിപ്പായിട്ട് പണി ചെയ്തിട്ട് അത്യാവശ്യം ആ സാധനങ്ങളൊക്കെ കറക്റ്റായിട്ട് നടക്കും. അല്ലാണ്ട് സ്വന്തമായിട്ടിരുന്ന് പണി എടുത്തു കഴിഞ്ഞാൽ മൂഞ്ചി തുപ്പും. എനിക്ക് ആദ്യം പണ്ടേ പറ്റിയതുപോലെ. അതുകൊണ്ട് നമ്മൾ ആരെങ്കിലും കേൾപ്പിക്കുക, അവർ വെടിപ്പായിട്ട് പണിയും ചെയ്ത് കൈ കൊണ്ട് തിരിച്ചു തരും. അതായിരിക്കും സംഭവിക്കുന്നത്. എന്നാൽ ഇവിടെ സംഭവിച്ചത് വേറൊരു ചരിത്രമാണ്. ഓക്കെ, ഇവർക്ക് പൈസ കിട്ടിയില്ല, അവരവരുടെ വിഷമമെന്ന് അവരുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പുറത്ത് നമ്മുടെ പൊന്നൂസല്ലല്ലോ, പൊന്നൂസിന്റെ അമ്മയും അച്ഛനും കൂടി ഇപ്പുറത്തൊരു സങ്കട വീഡിയോ തുടങ്ങിയിട്ടുണ്ട്. ആ ദാരിദ്ര്യം പറച്ചിൽ കേട്ട് അവസാനം ഞാൻ തന്നെ പൊട്ടിക്കരഞ്ഞു പോയി. ഞാൻ ഒരു കാര്യം ഇപ്പോഴും പറയാം, കുടുംബ പ്രശ്നം കുടുംബത്തിൽ തീർക്കണേ, നാറ്റ കേസടേ. പിന്നെ കുടുംബം വിറ്റ് ജീവിക്കുന്നവർക്ക് ഇതുപോലെയൊക്കെ ചെയ്യാം, അല്ല അതിനിപ്പോ എന്ത് ചെയ്യാം പറ.
എന്റെ വീടുകൊണ്ടുള്ള ബുദ്ധിമുട്ടേ ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് കാശിന്റെ ബുദ്ധിമുട്ടേ അറിഞ്ഞിട്ടുള്ളൂ. അപ്പം ഞാൻ പിന്നാളൊരു അങ്ങനെ പറയാം, ഞാൻ ഒരു മാസം കാശ് കിട്ടാണ്ടാകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി എന്നൊരു വാക്ക് പറഞ്ഞപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരു മാസം ആകുമ്പോഴേക്കും നമ്മൾ കാശ് കിട്ടാണ്ടാകുമ്പോഴേക്കും ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ ഇത്രയും വർഷം നമ്മൾ മക്കളെ നോക്കി വളർത്തി പല ഘട്ടങ്ങളിലൂടെ ഞങ്ങൾ വരുമ്പോൾ ഞാനും എന്റെ ഭർത്താവ് എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്.
എന്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ സൈഡിൽ വെറുതെ ഇങ്ങനെ ഡമ്മി കണക്കിന് ഇരിക്കാതെ എന്തെങ്കിലുമൊക്കെ പറ. ഇവര് മാത്രമേ പറഞ്ഞ് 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 ഞാനിതങ്ങ് കേട്ട് കേട്ട് തളർന്നു ക്ഷീണിച്ച്. സത്യമുള്ള കാര്യം പറയാം, വയ്യ. അങ്ങോട്ടങ്ങോട്ട് കേൾക്കും തോറും എനിക്ക് പിന്നെ വയ്യ, എനിക്ക് കേൾക്കാനൊന്നും വയ്യ. അമ്മച്ചി വന്നിരുന്ന് ദാരിദ്ര്യം പറച്ചിലും സങ്കടം പറച്ചിലും കേൾക്കാൻ വയ്യാത്തോണ്ട്. എങ്കിലും നമുക്കിതൊക്കെ കേട്ടാലല്ലേ നമുക്കും വല്ലതൊക്കെ കിട്ടത്തുള്ളൂ. അമ്മച്ചി പറ.
കല്യാണം കഴിഞ്ഞ് കുട്ടികളും മക്കളും ഒന്നും ആവാണ്ട് ഇനിയിപ്പോൾ പൊന്നു ഷേപ്പിന്ന അവരൊറ്റയ്ക്കായിരുന്നു ജീവിതത്തിൽ.
അതെ.
കല്യാണം ഒളിച്ചോടി ഇപ്പൊ അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല.
ആ, അവര് ആരുമില്ല.
അങ്ങനത്തെ ഒരു സാഹചര്യമുള്ള ഒരാളാണ് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് വിഷമം. അപ്പൊ ആ ഒരാളുമായി കാശ് കിട്ടണോട് അത്രയ്ക്ക് ഉരുകി ടെൻഷൻ അടിച്ചെന്ന് പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോയിട്ടാ.
ചേട്ട അപ്പുറത്ത് നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കൈ ചൊറിയും പൊങ്ങും. ആ അതെ അതെ, ഇത്ര തന്നെ ചേട്ടൻ്റെ റോള്. ചേട്ടൻ ഇങ്ങനെ ആയിപ്പോയല്ലോ, എന്ത് ചേട്ടാ എന്തെങ്കിലുമൊക്കെ വാ തുറന്ന് മിണ്ട്. എല്ലാം അമ്മച്ചി മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. പിന്നെ ചേച്ചിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ പൈസ പൈസ. നമ്മൾ കഷ്ടപ്പെട്ട പോലെ പൈസയ്ക്ക് ആരും കഷ്ടപ്പെട്ടിട്ടില്ല. പൈസ ഇല്ലാതെ എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സമയമുണ്ട് എല്ലാ മനുഷ്യൻ്റെ ജീവിതത്തിൽ. എല്ലാ മനുഷ്യനും അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ടായിരിക്കും. അത് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ കോടീശ്വരനായി നിൽക്കുന്ന ഒരാളായാലും ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ അവൻ പൈസ ഇല്ലാത്ത ഒരു സമയം ഉണ്ടായിട്ടുണ്ടാവും, അവൻ അനുഭവിച്ചിട്ടുണ്ടാവും. അത് ചിലപ്പോൾ വീട്ടിൽ പൈസ ഇരുന്നാണ്, വഴിയിൽ പൈസ ഇല്ലാതെ പെട്ട ഒരു സമയമെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് ആ പൈസ പൈസ എന്നടേ, പൈസയ്ക്ക് പൈസ തന്നെ വേണം. എന്തായാലും അമ്മച്ചി പറ.
പിന്നെ കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് കാര്യമില്ല, അത്രേ ഉള്ളൂ.
അതല്ല, അങ്ങനല്ല, ഞാനതല്ല പറഞ്ഞത്.
അത്ര എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക. ഇനിയുള്ള പെൺകുട്ടികൾക്കുള്ള ഉപദേശമാണ് ഞാൻ തരുന്നത്. ചെറിയ ഉപദേശമായിരിക്കും. നമ്മളെടുത്ത് ചാടി പോകുമ്പോൾ പിന്നെ അവിടെ നിന്നാണ് നമ്മൾ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ടെങ്കിലേ അത് എത്രത്തോളം വലുതാണെന്ന് ഇത്രയും വർഷം ഈ വീട്ടിൽ ജീവിച്ചിട്ട് ഒരാൾക്ക് ഇത്ര ബുദ്ധിമുട്ടോ വിഷമോ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും കാശിന് വേണ്ടി ഞാനും അനുവേട്ടനും ഉരുകി തീർന്നുണ്ട്. ഇപ്പോൾ ഈ 2 ദിവസം മുന്നേ
ഉരുകി ഉരുകി വേണ്ടല്ലേ, പാട്ട് വേണ്ട. എന്തായാലും ചേട്ടൻ എന്തോ അവിടെ പറയാൻ വന്ന സമയത്ത് ചേച്ചി കയറി തടഞ്ഞു. നിങ്ങൾ മിണ്ടായിരിക്കുന്ന, ഞാൻ പറയട്ടെ, ഇത് എൻ്റെ റോളാണ്, എൻ്റെ സമയമാണ്. ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ മോളാണ് അത്. ആദ്യത്തെ മോളെ ഒളിച്ചോടി, കുറേ ദിവസം കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ എല്ലാവരും കൂടി കൂട്ടിച്ചേർത്ത്. രണ്ടാമത്തെ മോള് ഒളിച്ചോടി, കുറേ ദിവസം കഴിഞ്ഞ് നിങ്ങൾ ഒന്നിക്കും, കുടുംബമാണ്. നിങ്ങളപ്പുറം പ്രശ്നം നടന്ന പ്രവീൺ പ്രണവ് വരെ ഒന്നിച്ച്, പിന്നെയാണ് നിങ്ങൾ. അതുകൊണ്ടൊന്ന് ആലോചിക്കുക, ഇതെല്ലാം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒന്നിക്കും. അന്ന് ഈ വീഡിയോകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഉരുകി ഉരുകി കിടക്കും നാറ്റ കേസായിട്ട്. എങ്ങനെ തോന്നുന്നടാ കുടുംബ പ്രശ്നം വന്നിരുന്നു ഇതിൽ വിളമ്പാൻ? എനിക്ക് ആ ഒരു ലോജിക്ക് പോലും കിട്ടുന്നില്ല. പൈസ കിട്ടുമ്പോൾ മനുഷ്യന് ഉളുപ്പില്ലാതായി മാറുമോ എന്നുള്ളൊരു കാര്യമായിരിക്കാം, മേ ബി ഫാക്ടർ. ഓക്കെ, ബാക്കി
അങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങളും മക്കളെ പറഞ്ഞ് ഇന്നിട്ടും കുണുക്കിനോ കുണുക്കിക്കോ അവരുടേതായ ഒരു കാര്യം ഒരു കുറവോ അവരുടെ ബുദ്ധിമുട്ടുകളോ ഞങ്ങൾ കാണിക്കണില്ല. പിന്നെ കുറേ ആൾക്കാർക്ക് വിമർശനം, ഞങ്ങൾ വീട് പുതുക്കി പുതുക്കി പുതുക്കി, അതായത് ഒരു വാക്ക് ഈ തള്ളരയിൽ കുറെ കാശാണ്, അതാണ് വീടും. ഞങ്ങൾ വീടും എന്താണ് മൂത്ത ഞങ്ങൾ ആ വീടും എന്താണ്?
പൂത്ത കാശ് അങ്ങനെ പറയണം.
അപ്പൊ അതിന്റെ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു ക്വസ്റ്റ്യൻ വായിക്കട്ടെ. എന്തായാലും നിങ്ങൾ കുഞ്ഞൻ ഒളിച്ചോടുന്നതിന് മുന്നേ വീഡിയോയിൽ വന്ന് വെഡിങ് നടത്താൻ ക്യാഷ് ഇല്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. സഹതാപത്തിന് കിട്ടാൻ വേണ്ടി അല്ലായിരുന്നു അത്, അങ്ങനെ ആൾക്കാർ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ പറഞ്ഞു അല്ല അത് സത്യമായിരുന്നു എന്ന്. പിന്നെ അവൾ പോയി. സെയിം വീക്ക് നിങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞു അതും ഓൾറെഡി പ്ലാൻ ചെയ്തതായിരുന്നു, അല്ലാതെ അവൾ പോയത് കൊണ്ട് അല്ല എന്ന്. അപ്പോൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് എന്നാൽ അപ്പോൾ അതിനൊക്കെ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ട് അല്ലേ, കല്യാണം നടത്തി കൊടുക്കാൻ ക്യാഷ് ഇല്ല അല്ലേ? ഇതൊക്കെയാണ് കുട്ടി എഴുതിക്കുന്നത്.
വല്ലതും മനസ്സിലായോ? എനിക്കൊരു താങ്കൾ മനസ്സിലായില്ല. ഉള്ള കാര്യം പറയാം. എന്തൊക്കെയാ ആന്റി വായിച്ചു, ആ ഉ ഇ ആ എന്ന് പറഞ്ഞ് വായിച്ചു, കൊള്ളാം. എന്തൊക്കെയോ കാര്യമായിട്ട് വായിച്ചു. ഒരു കാര്യം മനസ്സിലായി, നിങ്ങളെ മോൾ ഒളിച്ചോടും മുമ്പേ നിങ്ങൾക്ക് മോളെ കല്യാണം നടത്താൻ പൈസ ഇല്ലെന്നുള്ളൊരു കാര്യം പറഞ്ഞെന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ തന്നെയാണ് പറഞ്ഞത്, നമ്മളാരുമല്ല. അത് കണ്ട് സഹതാപം തോന്നിയ മകൾ ഒളിച്ചോടുകയാണ്. ഇനി എൻ്റെ അമ്മയ്ക്കൊരു പ്രാരാബ്ദം വേണ്ട, എൻ്റെ അമ്മയ്ക്ക് പൈസ ഇല്ലെങ്കിൽ ഞാൻ ഒരു ബാധ്യതയായി മാറുന്നില്ല എന്ന് സ്വയം തീരുമാനമെടുത്തുകൊണ്ട് മകൾ ഒളിച്ചോടുന്നു. കൊള്ളാം, ആ ഒരു സെറ്റപ്പാടെന്ന് തോന്നുന്നു. എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞ് ഒന്നിക്കൂടെ, അന്ന് ഇതൊക്കെ ഒരു നാറ്റ കേസായിട്ട് കിടക്കും.
ആണോന്നറിയില്ല.
ഇത് കൂട്ടുകക്ഷിയാ, അത് നമുക്കറിയാം.
എന്റെ കൂട്ടുകക്ഷിയായാലും എൻ്റെ പൊന്നു മോളെ മോനെ ആരായാലും ചേച്ചി സഹോദര സഹോദരി ആരായാലും വേണ്ടില്ല, അന്ന് പറഞ്ഞ സെയിം ഡയലോഗിനാണ് ഞങ്ങളുടെ കയ്യിൽ കാശില്ല. സ്ഥല ചേട്ടനോട് ഇത് ഇവളുടെ കല്യാണത്തിനേക്കാൾ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ഥലം കച്ചവടം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് എനിക്ക് 1 ലക്ഷം എനിക്ക് തരണം, എൻ്റെ കിച്ചൺ സെറ്റ് ചെയ്ത് തരണം എന്ന്. എന്താ വെച്ചാൽ
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും, ഞാൻ ഒന്നും പറയണില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞെന്നായിപ്പോ. ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ പൊന്നമ്മച്ചി പൊന്നു ചേട്ടാ, നിങ്ങൾ ഡമ്മി പീസ് കണക്കിന് അവിടെ കയറി ഇരിക്കാതെ വാ തുറന്ന് എന്തെങ്കിലുമൊക്കെ പറ, അല്ലെങ്കിൽ അവരുടെ അടുത്ത് എന്തെങ്കിലും പറ. ഇങ്ങനെ ചുമ്മാ നടന്ന് കുടുംബ പ്രശ്നം കൊണ്ട് സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കരുതെന്ന്. നിങ്ങൾക്ക് തന്നെ നാളെ പ്രശ്നം. നിങ്ങളുടെ കുഞ്ഞു മക്കളും ചെറുമക്കളും ഒക്കെ വളർന്നു വരെയല്ലേ, എന്തുപാട് അവർക്കൊക്കെ പോയിട്ട് സ്കൂളിലൊക്കെ പഠിക്കണ്ടേ, മറ്റുള്ള പിള്ളേരുടെ കൂടെ നടക്കണ്ടേ, ഫേസ് ചെയ്യണ്ടേ? നാറ്റമായിട്ടൊന്നും തോന്നുന്നില്ലേടേ. ഇത് ചാണകം ചവിട്ടി നിന്നാലും ചാണകം സൂപ്പർ എന്ന് പറയുന്ന ഒരു സെറ്റപ്പിലാണ് ഇവരൊക്കെ നിൽക്കുന്നത്. എനിക്ക് മനസ്സിലാവണില്ല ഇവരൊക്കെ ലോജിക്ക്. ആ പെണ്ണ് അപ്പുറത്ത് യൂട്യൂബിന്റെ വരുമാനം എന്തോ ബ്ലോക്കായ കേസുമായി ബന്ധപ്പെട്ട് അവളൊരു വീഡിയോ ഇട്ട്, ഏത് ഇളയ മകള്. അപ്പോഴിപ്പുറത്ത് ആന്റിയും ചേട്ടനും കൂടി അങ്ങ് ഇറങ്ങി. ആ നമ്മുടെ പ്രാരാബ്ദം ഉരുകി ഉരുകി ഈ സംഭവമൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങി. ഇതിലൊക്കെ എന്ത് അർത്ഥം, എന്ത് വാസ്തവം, എനിക്കൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.